നമസ്കാരം. യു പിയിൽ യു പിയിൽ മാത്രമല്ല, ഉത്തരേന്ത്യയിലിപ്പോൾ ഉത്ത ഉത്തരാഞ്ചൽ, ഉത്തരാഖണ്ഡ്, അവിടെയെല്ലാം ഈ മദ്രസകൾ തകർക്കൽ, മദ്രസകൾ നിയമപ്രകാരം അടച്ചുപൂട്ടൽ, അതൊരു സ്ഥിരം പരിപാടിയായിട്ട് നടക്കുകയാണ്. ആഴ്ചകൾക്ക് മുൻപ് യു പിയിൽ ഒരുപാട് മദ്രസകൾ പൂട്ടിയിട്ടുണ്ട്. അതിൽ മുപ്പത് മദ്രസകൾ ഉടനെ തുറക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവ് വന്നിരിക്കുകയാണ്. താൽക്കാലികമായിട്ട് യോഗി ആദിത്യനാഥിന് തിരിച്ചടി. ഇതിൻ്റെ പിന്നാലെ വീണ്ടും അടയ്ക്കാൻ ഉത്തരവ് വരും, അടയ്ക്കും. അത് കഴിഞ്ഞാൽ സുപ്രീം കോടതി പോയി തുറക്കാൻ പറയും. എന്തായാലും ഒരു സുഖകരമല്ലാത്തൊരവസ്ഥയാണ് ഉത്തരേന്ത്യയിലുള്ളത്, പ്രത്യേകിച്ചും മുസ്ലിം സമൂഹത്തിന്. ഇത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമസ്കാരം. ഉത്തരേന്ത്യയിൽ മദ്രസകൾ അടച്ചുപൂട്ടുന്നു സർക്കാർ, കോടതിയിൽ പോകുന്നു മുസ്ലിങ്ങൾ, മദ്രസകൾ തുറക്കാൻ പറയണു, തുറക്കുന്നു. വീണ്ടും സർക്കാർ പറയുന്നു അടക്കടാ എന്ന് പറയണു, അടയ്ക്കുന്നു. കോടതി പറയുന്നു തുറക്കടാ എന്ന് പറയണു, തുറക്കുന്നു. ഇതാണ് സ്ഥിതി. അടയ്ക്കാനും പറയുന്ന സമയത്ത് യോഗി ആദിത്യനാഥ് ജയ് വിളിക്കാൻ കുറേ ആൾക്കാർ. അവസാനം ഹൈക്കോടതി ആ വിധിക്കെതിരായിട്ട്, ഉത്തരവിനെതിരായിട്ട് ഹൈക്കോടതി വിധി വരുമ്പോൾ മുസ്ലിങ്ങൾ കുറേ ആൾക്കാർ ജയ് വിളിക്കുന്നു, യോഗി ആദിത്യനാഥിന് തിരിച്ചടി കിട്ടിയെന്നും പറഞ്ഞ്. ദേ ഇപ്പോൾ വീട്ടിൽ പ്രശ്നമുണ്ടായിരിക്കുകയാണ്. സംസ്ഥാനത്തിലെ മദ്രസകൾ യു പിയിൽ അടച്ചു പൂട്ടാൻ വേണ്ടി ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാർ വലിയ നീക്കങ്ങളാണ് നടത്തുന്നത്. അവിടെ മാത്രമല്ല, ഉത്തരേന്ത്യയിൽ എല്ലായിടത്തും. ഇപ്പം ഉത്തരാഖണ്ഡ് ഉത്തരാഖണ്ഡ് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഉത്തരാഖണ്ഡിൽ ഉത്തരകാശിയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. ഹരിദ്വാർ, ഋഷികേശ്, ചമ്പാപുരി, ടെഹരി, ഗംഗോത്രി, യമുനോത്രി, ബദ്രീനാഥ്, കേദാർനാഥ്, ഇവിടേക്കാണ്. അതാണ് സന്യാസിമാരുടെ ഇടം, അതൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. അവിടെ ഒരുപാട് ബിസിനസ് നടത്തുന്ന മറ്റുള്ള കാര്യങ്ങളായിട്ട് മുസ്ലിങ്ങളും അവിടെയുണ്ട്. വേണ്ടത്ര മുസ്ലിങ്ങൾ അവിടെയുണ്ട്. അവിടെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് എല്ലാ മദ്രസകളും, നൂറുകണക്കിന് മദ്രസകൾ അടച്ചുപൂട്ടാൻ ഉത്തരവിട്ടിരിക്കുകയാണ് അവിടെ. പക്ഷെ അതിൽ അവർ പറയുന്നത് ഈ മുസ്ലിം കുട്ടികളെ അവർ പുതുതായിട്ട് വന്നിട്ടുള്ള ഈ സമൂഹത്തിലെ കാര്യങ്ങൾ അറിയാതെ ഗുഹാജീവികളായിട്ട് മാറുകയാണ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപുള്ള സങ്കല്പങ്ങൾ, പ്രമാണങ്ങൾ, അറിവുകൾ അതിലേക്ക് അവർ തള്ളി മാറ്റപ്പെടുകയാണ് മദ്രസകൾ വഴി. ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അധുനാതനമായിട്ടുള്ള വിദ്യാഭ്യാസം അത്യന്താപേക്ഷിതമാണ്, അത് സമൂഹത്തിനും ആവശ്യമാണ്. അതുകൊണ്ട് മദ്രസ കാര്യങ്ങളെല്ലാം അവരവരുടെ വീട്ടിൽ പള്ളികൾക്കകത്ത് മാത്രം. അതിനൊരു അക്കാഡമിക് വിദ്യാഭ്യാസത്തിൻ്റെ ഗവൺമെൻറ് തലത്തിൽ നടത്തുന്ന ഒരു അക്കാഡമിക് വിദ്യാഭ്യാസത്തിൻ്റെ തലത്തിലേക്ക് ഉയർത്താൻ അത് സമ്മതിക്കില്ല. കുട്ടികളെ മുഖ്യധാര വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്, അത് രാജ്യത്തിൻ്റെ കൂടി ആവശ്യമാണ് എന്നും പറഞ്ഞുകൊണ്ട് ന്യൂനപക്ഷ സമൂഹത്തിന് വേണ്ടുന്നതായിട്ടുള്ള രീതിയിലുള്ള ഒരു പുതിയ ക്രമം ഉത്തരാഖണ്ഡിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അതിനോടനുബന്ധമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഉത്തരാഖണ്ഡിൽ മാത്രമല്ല ഉത്തരേന്ത്യയിൽ മുഴുവൻ നടക്കുന്നത്. മദ്രസകളെ സംബന്ധിച്ചിടത്തോളം ആധ്യാത്മിക വിദ്യാഭ്യാസമാണ് അവിടെ കൊടുക്കുന്നത്. ബൈബിൾ, ഖുറാൻ പഠനം, അവരെ പ്രമാണ ഗ്രന്ഥമായിട്ടുള്ള വിശുദ്ധ ഖുറാന്റെ പഠനം മാത്രമാണ് നടക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള വിദ്യാഭ്യാസങ്ങൾ ഉണ്ട്, കേരളത്തിലുണ്ട്. കേരളത്തിൽ കുട്ടികൾ മദ്രസയിൽ പഠിക്കുന്നുണ്ട്. അതേ ഉണർവോടുകൂടി വാശിയോട് കൂടിയിട്ടാണ് മാതാപിതാക്കൾ കുട്ടികളെ സ്കൂളിലേക്ക് വിടുന്നത്, കോളേജിലേക്ക് വിടുന്നത്, I A എസുകാരാക്കുന്നത്, I P എസുകാരാക്കുന്നത്, എഞ്ചിനീയർമാരും ഡോക്ടർമാരൊക്കെ ആക്കി മാറ്റുന്നത്. മദ്രസ പഠനവും നിർവഹിക്കുന്നുണ്ട്. പക്ഷെ ഉത്തരേന്ത്യയിലെ സ്ഥിതി, ഉത്തരേന്ത്യൻ സർക്കാരുകൾ പറയുന്നത് മദ്രസ പഠനം നടത്തുന്ന കുട്ടികൾക്ക് അവർക്ക് മുഖ്യധാര വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് കടന്നു വരാൻ കഴിയുന്നില്ല, അഥവാ അതിൻ്റെ ആവശ്യകത ഇല്ല എന്നാണ് അവരുടെ ആധ്യാത്മിക നേതാക്കന്മാർ കരുതുന്നത്. അത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടേതായിട്ടുള്ള ചില ഇരകൾ, ആധ്യാത്മികമായിട്ടുള്ള ഇരകൾ, ആ ഇരകൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നൊക്കെയാണ്. അതിൽ ശരിയും തെറ്റുമല്ല ഞാൻ പറയുന്നത്, അതാണ് അവിടെയുള്ള സർക്കാരുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് വേണ്ടിയിട്ട് വേറൊരു തുറ, ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തുറന്ന് അതിലൂടെ മാത്രം വിദ്യാഭ്യാസം, അധുനാതനമായിട്ടുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം വരെ ആവാഹിച്ചെടുക്കണം ഈ തലമുറയിലെ കുട്ടികൾ. അല്ലെങ്കിൽ അവർ പുതിയ തലമുറ മുന്നോട്ട് പോകുമ്പോൾ ഇവർ പിന്നോട്ടടിക്കും, അവർ വെറും ഗുഹാജീവികളായിട്ട് മാറും.
അപ്പം ഈ ഒരു ന്യായീകരണം പറഞ്ഞുകൊണ്ടാണ്, ആ ന്യായീകരണത്തിന് കഴമ്പുണ്ടോ അറിയില്ല, അതോ താൽക്കാലികമായിട്ട് മദ്രസകൾ അടച്ചു പൂട്ടുന്ന സമയത്ത് അവർക്ക് കൊടുക്കുന്ന വെറും മിഥ്യാ വാഗ്ദാനങ്ങളാണോ, ഫോൾസ് ഓഫേഴ്സാണോ, അതും അറിയില്ല. ഏതായാലും യു പിയിൽ ഈ അടുത്ത കാലത്തായിട്ട് കുറേ മദ്രസ മദ്രസകൾ അടച്ചു പൂട്ടിയിട്ടുണ്ട്. ആ മദ്രസകളിൽ മുപ്പത് മദ്രസകൾ ഉടനെ തുറക്കണമെന്ന് തുറക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവ് വന്നിരിക്കുകയാണ്. ഏതായാലും താൽക്കാലികമായിട്ട് യോഗി ആദിത്യനാഥ് സർക്കാരിൻ്റെ ചില നീക്കങ്ങൾക്കൊരു തിരിച്ചടി അവിടെ കിട്ടിയിരിക്കുകയാണ്. ബീഹാറിലെ ശ്രാവസ്തി വളരെ പ്രശസ്തമായിട്ടുള്ള സ്ഥലമാണ് പണ്ടത്തെ ഉത്തരേന്ത്യയിലെ ഉത്തര ഉത്തര ഉത്തർപ്രദേശിലെ ശ്രാവസ്തി പ്രദേശത്ത് ആണ് സർക്കാർ ആ ഒരു പ്രദേശത്ത് മാത്രം മുപ്പത് മദ്രസകളാണ് അടച്ചു പൂട്ടിയിട്ടുണ്ടായിരുന്നത്. ആ മുപ്പത് മദ്രസകൾ അടച്ചു പൂട്ടുന്നത് കാര്യമായിട്ടുള്ള കാര്യത്തിനായിരുന്നില്ല. അത് അടച്ചു പൂട്ടത്തക്ക വിധത്തിൽ എന്തെങ്കിലും ക്രൈം അവിടെ നടന്നിരുന്നില്ല. നിയമപ്രകാരമുള്ള മദ്രസ നടത്തിപ്പാണ് അവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അലഹബാദ് ഹൈക്കോടതിയുടെ ലഖ്നൗ ബെഞ്ച് ഉത്തരവിട്ടിരിക്കുകയാണ്. സർക്കാരിൻ്റെ നടപടിക്കെതിരായിട്ട് അടച്ചു പൂട്ടിയിട്ടുള്ള മദ്രസത്തുൽ മുയിനുൽ ഇസ്ലാം കമ്മിറ്റി സമർപ്പിച്ച ഹർജി പരിഗണിച്ച് ജസ്റ്റിസ് പങ്കജ് ഭാട്ടിയയുടെ സിംഗിൾ ബെഞ്ചിൻ്റെതാണ് ഈ സുപ്രധാനമായിട്ടുള്ള വിധി. മദ്രസകൾ സ്ഥാപിച്ച മുദ്രകൾ നീക്കാൻ കോടതി ജില്ല കോടതി ജില്ലാ ഭരണകൂടത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മദ്രസകളുടെ മേലെ സ്ഥാപിച്ചിട്ടുള്ള ചില മുദ്രകൾ, അടച്ചുപൂട്ടൽ മുദ്രകൾ, അത് ഉടനെ തന്നെ നീക്കാൻ പറഞ്ഞിരിക്കുകയാണ്. മദ്രസകളുടെ വിശദീകരണം ഇതൊന്നും കേൾക്കാതെ ഏതൊരു കാര്യത്തിനാണെങ്കിൽ പോലും, പത്താളെ കൊന്നിട്ടുള്ള ആളാണെങ്കിൽ പോലും അവർക്കും ഇവിടെ വക്കാലത്തെടുക്കാൻ ആൾക്കാരുണ്ട്. അത് വക്കാലത്തെടുക്കാൻ അവർക്ക് ഒരു വക്കീലിനെ അപ്പോയിന്റ് ചെയ്യാൻ അവർ കഴിവില്ലെങ്കിൽ സർക്കാർ ക്രബുൺ വക്കീലിനെ വയ്ക്കും, നിയമസഹായം ചെയ്യും. എന്തിനു വേണ്ടിയിട്ടാണ്? എന്താണ് പ്രതിവാദത്തിന് പറയാനുള്ളത് അറിയണമല്ലോ. അല്ലാതെ എൻ്റെ കൺമുമ്പിൽ വെച്ചാണ് കൊലപാതകം നടത്തിയത്, അതുകൊണ്ട് അവനെ തൂക്കിക്കൊല്ലാൻ വിധിക്ക് എന്നൊരു മജിസ്ട്രേറ്റിന് പറയാൻ പറ്റൂ. ആയതുകൊണ്ട് തന്നെ മദ്രസകളെ, മദ്രസകളുടെ നടത്തിപ്പുകാരെ, മുസ്ലിം ആധ്യാത്മിക നേതാക്കൾ, അവരെ കുറി അവരെ കേൾക്കാതെ ആണ് ഏകപക്ഷീയമായിട്ട് ബലം പ്രയോഗിച്ചുകൊണ്ടാണ് ഇതെല്ലാം പൂട്ടിയിട്ടുള്ളത്. ആ നടപടി നിയമത്തിൻ്റെ, ന്യായത്തിൻ്റെ, നീതിയുടെ ലംഘനമാണ് എന്നുള്ള നിരീക്ഷണമാണ് കോടതി കണ്ടെത്തിയിട്ടുള്ളത്. അടച്ചുപൂട്ടിയ മദ്രസകൾ ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു നീക്കാൻ വേണ്ടിയിട്ടായിരുന്നു യു പി സർക്കാരിൻ്റെ നീക്കം.
ഇപ്പൊ സ്ഥിരം പരിപാടിയാണ്. ഒരു ബിൽഡിംഗ്, ഒരാളുടെ വീട് പൊളിച്ചു കളയണമെങ്കിൽ കേസ് കൊടുത്തു അയാളുടെ വീട് പൊളിച്ചു കളയണം. അടുത്തൊരു ഇരുപത് വർഷം വീട് പൊളിച്ചു കളയണ്ടാവില്ല. അങ്ങനെയായിരുന്നു നമ്മളുടെ നമ്മളുടെ സർക്കാർ, നമ്മളുടെ നമ്മുടെ നിയമ സംവിധാനം അങ്ങനെയാണ്. എന്ത് കാരണവശാലും ഒരാളുടെ വീട് പൊളിച്ചു കളയുക എന്നുള്ളത് അയാളെ വധിക്കുന്നതിന് തുല്യമാണ്. കാരണം കുഞ്ഞുകുട്ടി ആൾക്കാരെല്ലാവരും നിരത്തിലേക്ക് വലിച്ചെറിയല്ലേ ചെയ്യുന്നത്. പക്ഷെ ഇപ്പൊ ഇവിടെ ബുൾഡോസർ ബുൾഡോസർ രാജ് എന്നൊരു പേര് വന്നിട്ടിരിക്കുകയാണ്. ബുൾഡോസ് ഭരണം, ബുൾഡോ ബുൾഡോസർ രാജ്. അപ്പൊ ഈ അടച്ചുപൂട്ടിയ മദ്രസകൾ രണ്ടാമതും ഏതെങ്കിലും കാരണവശാലും തുറക്കാതിരിക്കാൻ ഏതെങ്കിലും കോടതിയിൽ പോയിട്ട് നല്ല വിധി സമ്പാദിച്ചു വന്ന് അത് വീണ്ടും തുറക്കുകയാണെങ്കിലോ, അത് തുറക്കാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു? ആദ്യം അടച്ചുപൂട്ടാൻ പറയുന്നു. ആര് പറയണു? സർക്കാർ പറയുന്നു. കോടതിക്ക് ഇടപെടലില്ല. എന്തിനാണ് ഞങ്ങളുടെ ഇത് അടച്ചുപൂട്ടുന്നത് ചോദിക്കാനുള്ള സമയവും സാഹചര്യം ഇവർക്കില്ല. വിത്തൗട്ട് ട്രയൽ അത് അടച്ചുപൂട്ടുന്നു. അതിൻ്റെ പിന്നാലെ തട്ടി തകർക്കുന്നു. അപ്പോഴേക്കും കോടതിയിൽ പോകാനുള്ള സമയമെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. ഇതിപ്പോൾ എന്തോ ഭാഗ്യത്തിന് കോടതിയുടെ വിധി വന്നു. ബുൾഡോസർ ഉപയോഗിച്ച് അത് പൊളിച്ചു നീക്കാനുള്ള ആ ശ്രമത്തിന് മുൻപ് തന്നെ, ആ ഒരു ശ്രമം വരുന്നതിന് മുമ്പ് തന്നെ ഈ വിധി വന്നിട്ടുണ്ട്. ഈ ഈ പള്ളികളെ തകർക്കാനുള്ള നീക്കം മദ്രസ കമ്മിറ്റിയുടെ ഹർജി പരിഗണിച്ച് ഹൈക്കോടതി ജൂണിൽ തന്നെ അത് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് വാദപ്രതിവാദങ്ങൾ നടന്നത്. അതിനുശേഷമാണ് അത് തകർക്കരുതെന്ന് മാത്രമല്ല, ആ പൂട്ടിയത് മുഴുവൻ തുറന്നു കൊടുക്കാൻ കോടതി ഉത്തരവിട്ടിട്ടുള്ളത്. ഇതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. കാരണം ജനങ്ങൾ വോട്ട് ചെയ്തത് കയറ്റിയതാണ് അവിടുത്തെ സംഘപരിവാർ സർക്കാർ. ആ സംഘപരിവാർ സർക്കാർ അവരുടെ ഗുണ്ടകളെയും വെച്ച് കോടതി വിധി വന്നു, തുറന്നു കൊടുക്കാൻ കോടതി വിധി വന്നു. എങ്ങനെ നടത്തും? അവിടെ ഗവൺമെന്റ് തലത്തിൽ, സർക്കാർ തലത്തിൽ, ഉദ്യോഗ ഉദ്യോഗാനുദ്യോഗസ്ഥന്മാരുടെ തലത്തിൽ നിന്നുകൊണ്ടാണ് ഇതിനെതിർപ്പ് പ്രകടിപ്പിക്കുന്നത്. നാളെ അവരെ തുറക്കാൻ വരുമ്പോൾ ആ സാധനം അവിടെ ഉണ്ടാവില്ല. ആര് തകർത്തു? ആരോ തകർത്തു. ആരാ കേസെടുക്കുക? പോലീസ്. പോലീസ് എന്ത് പറയും? അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പറയും. അന്വേഷണം എപ്പോഴാ തീരുക? അത് ദൈവത്തോട് ചോദിക്കണം. അപ്പം ആയതുകൊണ്ട് തന്നെ കോടതി സ്റ്റേ കൊടുക്കുന്നു, നിങ്ങൾ തുറന്നോളൂ എന്ന് പറയുന്നു. എന്നാലും അത് തുറക്കാനും തുറന്ന് പ്രവർത്തിക്കാനും ഇന്നത്തെ സാഹചര്യത്തിൽ ഉത്തരേന്ത്യയിൽ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന സ്ഥലത്ത് അത് എത്രത്തോളം പ്രാക്ടിക്കലാണെന്ന് പറയാൻ കഴിയില്ല. അവർ സമ്മതിക്കുന്ന എനിക്ക് തോന്നുന്നില്ല.